സഞ്ജു സാംസൺ ആണ് നമ്മുടെ വിഷയം. I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നു. പതിനഞ്ച് പേരാണ്. പതിനഞ്ചിൽ സഞ്ജു ഇല്ല. സഞ്ജു ഇല്ല എന്നതിന് കാരണങ്ങൾ ചോദിച്ചപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായ അജിത് അഗർക്കറോ ഒന്നും പറഞ്ഞില്ല. പിന്നീട് കേട്ട ചില സത്യങ്ങൾ, കോച്ച് ഗൗതം ഗംഭീർ സഞ്ജുവിനായിട്ട് ശക്തിയായി വാദിച്ചു. പക്ഷേ രോഹിത്തും അഗർക്കറും പിന്തുണച്ചില്ല. അങ്ങനെയാണ് അദ്ദേഹം പുറത്തായത് എന്ന വാർത്ത വന്നു. എന്തായാലും ആ വാർത്തയിൽ സത്യമുണ്ട് എന്നതിന്റെ തെളിവായിട്ട് ആ വാർത്താ സമ്മേളനത്തിൽ ഗൗതം ഗംഭീർ പങ്കെടുത്തിരുന്നില്ല. ഇത് സത്യമായ ഒരു സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ കാര്യമോ ആണ്. ഇനി എന്തുകൊണ്ട് സഞ്ജു പുറത്തായി? നമ്മുടെ selection committee chairman Karun Nair എന്ന മറ്റൊരു മലയാളിയെ പുറത്താക്കാൻ പറഞ്ഞ ചിരി വരുന്ന ഒരു കാരണമുണ്ട്. പതിനഞ്ച് പേരെയല്ലേ എടുക്കാൻ പറ്റൂ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഇതേ അഗർക്കർ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യ തകർന്ന് നാമാവശേഷമായപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റ് പലരും മറക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റ് മറക്കുന്നത് കൊണ്ടാണ് പലർക്കും വിദേശ പര്യടനങ്ങളിൽ കളിക്കാൻ കഴിയാത്തത് തുടങ്ങിയ യാഥാർത്ഥ്യങ്ങൾ. ഈ ആഭ്യന്തര ക്രിക്കറ്റാണല്ലോ കരുൺ നായർ കളിച്ചത്. അദ്ദേഹം നേടിയ സെഞ്ചുറികൾ എത്രയാണെന്ന് അഗർക്കർക്ക് അറിയില്ലേ? അഞ്ചിലധികം സെഞ്ചുറി. അതായത് വിജയ് ഹസാരെ ട്രോഫിയാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട ഏകദിന ചാമ്പ്യൻഷിപ്പ്. രഞ്ജി ട്രോഫിയാണ് നമ്മുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ വളരെ ശക്തമായ ഒരു ചാമ്പ്യൻഷിപ്പ്. അതേപോലെ സയ്യദ് മുഷ്താഖ് അലി ട്രോഫിയാണ് ടി ട്വന്റി ഫോർമാറ്റിലെ ബെസ്റ്റ് ആഭ്യന്തര ടൂർണമെന്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഇതിലെല്ലാം കളിച്ച് കരുത്തനായിട്ടും കരുൺ നായർ എന്നയാള് എങ്ങനെ ടീമിലെടുക്കും എന്ന് ചോദിച്ചയാളാണ് അഗർക്കർ. നമ്മൾ അതിലേക്ക് പോകുന്നില്ല. നമ്മുടെ വിഷയം സഞ്ജുവാണ്. സഞ്ജു എങ്ങനെ പുറത്തായി എന്നുള്ളതിന്റെ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ ആരും മറുപടി പറഞ്ഞില്ലെങ്കിൽ പോലും K C A Kerala cricket അസോസിയേഷന്റെ തലവനായ ജയേഷ് ജോർജ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾ സഞ്ജുവിനൊപ്പമായിരുന്നു. ഇടക്ക് ദേശീയ സെലക്ടർ വിളിച്ചിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു കളിച്ചില്ല, എന്തെങ്കിലും അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം ചോദിച്ചു. കളിച്ചില്ല, പക്ഷെ ഞങ്ങൾ അച്ചടക്ക അച്ചടക്ക നടപടി സ്വീകരിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതായത് അച്ഛൻ പത്തായത്തിലുമില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. സഞ്ജു എന്ന താരത്തെ പുറത്താക്കാനായി നടക്കുന്നവരാണ് മുംബൈ ലോബി. മുംബൈ ലോബിയുടെ ശക്തരായ വക്താക്കളാണ് അജിത് അഗർക്കർ എന്ന സെലക്ഷൻ കമ്മിറ്റി ചെയർമാനും ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും.
പണ്ടായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റിൽ മുംബൈ ലോബി വളരെ പ്രബലമായിട്ട് മാറിയത്. ഈ മുംബൈ ലോബിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മുംബൈ ലോബിയുടെ ഏകാധിപത്യത്തിലാണ് കരഞ്ഞ് കണ്ണീരുമായിട്ട് പല ആഭ്യന്തര ക്രിക്കറ്റർമാരും പരിപാടി തന്നെ അവസാനിപ്പിച്ചു പോയത്. ഇടക്ക് ചെന്നൈ ലോബി ശക്തമായി, അതോടുകൂടി മുംബൈ ലോബി ഒന്ന് അടങ്ങിയിരുന്നു. പക്ഷെ വീണ്ടും അഗർക്കർ വരുന്നു, അല്ലെങ്കിൽ ജയ്ഷ എന്ന ക്രിക്കറ്റ് ബോർഡ് തലവൻ വരുന്നു, രോഹിത് വരൂ രോഹിത് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ മുംബൈ ലോബിയുടെ ഒരു ശക്തമായ സ്വാധീനമുണ്ട്. ആ ലോബി ഒരിക്കലും ആഗ്രഹിക്കാത്ത കുറേ സദേൺ താരങ്ങളുണ്ട്, സൗത്ത് ഇന്ത്യൻ താരങ്ങളുണ്ട്. അതിലൊരാളാണ് സഞ്ജു. ആ സഞ്ജു വേണ്ട എന്ന് അഗർക്കറും രോഹിതും പറയുമ്പോൾ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടാണ് കെ സി എയുടെ ഒരു നിലപാട്. കാരണം ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചില്ല കളിച്ചില്ല എന്നതിനുള്ള കാരണം എന്താണ്? സഞ്ജു മുഷ്താഖ് അലി കളിച്ചയാളാണ്. മുഷ്താഖ് അലി കളിച്ചതിന് ശേഷമാണ് അദ്ദേഹം ചെറിയൊരു ഇഞ്ചുറി പ്രശ്നം വന്നിട്ട് അദ്ദേഹം പോകുന്നു. അദ്ദേഹം അത് ലീവൊക്കെ കൊടുത്തു പോകുന്നതാണ്. അതിനുശേഷമാണ് വിജയ് ഹസാരെ ട്രോഫി. വിജയ് ഹസാരെ ട്രോഫിയുടെ ക്യാമ്പ് വയനാട്ടിലെ കൃഷ്ണഗിരിയിൽ പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം ചില, അതായത് ഇന്ത്യക്കായി കളിക്കുന്ന ഒരു താരം ചില വ്യക്തിപരമായ പ്രയാസങ്ങൾ കാരണം മെയിൽ അയച്ച് ഞാൻ ഉണ്ടാവില്ല എന്ന് പറയുന്നു. പിന്നീട് അതേ സഞ്ജു തന്നെ, ഇതേ ജയേഷ് ജോർജ് തന്നെ പറയുന്നുണ്ട് സഞ്ജു കളിക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് മെയിൽ ചെയ്തിരുന്നു. രണ്ട് മെയിലുണ്ട്. ഒന്ന് പറ്റില്ല എന്ന് പറയുന്ന മെയിലാണ്, രണ്ടാമത് പറ്റും ഞാൻ എത്തും എന്ന് പറയുന്ന മെയിലാണ്. ഈ രണ്ട് മെയിലും, അതായത് രണ്ടാമത്തെ മെയിലിന് ഒരു പരിഗണനയും കൊടുത്തില്ല, ഞാൻ എത്തും. അതായത് വിജയ് ഹസാരെ ട്രോഫി റിസൾട്ട് നോക്കുക, കേരളം ജയിച്ചോ? തോറ്റു തൊപ്പിയിട്ടു കേരളം. ഈ കേരളത്തിൽ സഞ്ജു കളിച്ചിരുന്നെങ്കിലോ ഒരുപക്ഷെ റിസൾട്ട് മാറും. ഇതായിരുന്നു വിജയ് ഹസാരെ ട്രോഫിയുടെ ഒരു രഹസ്യമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വെച്ചാണ് കെ സി എ ദേശീയ സെലക്ടർ വിളിച്ചപ്പോൾ പറയുന്നത് അദ്ദേഹം കളിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തില്ല. അങ്ങനെ അവസാനം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു പുറത്താവുകയാണ്. എന്നിട്ട് കെ സി എ ചില വക്താക്കള് വളരെ ശക്തമായിട്ട് ദേശീയ സെലക്ടർമാരെ, ക്രിക്കറ്റ് ബോർഡിനെയൊക്കെ ന്യായീകരിക്കണം. അതവരുടെ ജോലിയാണെന്ന് കരുതാം, കാരണം അവർക്ക് ജോലി കസേര നിലനിർത്തണമല്ലോ, അതിനായിട്ടുള്ള ന്യായീകരണമാണ്. എങ്കിൽ പോലും ഒറ്റ ചോദ്യം മാത്രം, ഇന്ത്യക്കായിട്ട് ദേശീയ ടീമിൽ കളിച്ച മലയാളികൾ മൂന്നാണ്. ഒന്ന് ടിനു യോഹന്നാൻ, മറ്റൊന്ന് ശ്രീശാന്ത്, മൂന്നാമത്തെ ആളാണ് സഞ്ജു. ഈ മൂന്ന് പേരുടെ കാര്യത്തിലും കെ സി എ എന്ന് പറയുന്ന കടലാസ് സംഘടനക്ക് എന്ത് റോളാണുള്ളത്? കേരള ക്രിക്കറ്റ് അസോസിയേഷൻ, ഞാൻ ഒരു ബഹുമാനക്കുറവും കാണിക്കുന്നില്ല, ശക്തമാണ് എന്നും പറയുന്നില്ല. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അതിശക്തമായ സംഘടനയായിട്ട് മാറിയപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സംഘടനക്കും കാര്യമായിട്ടുള്ള ഒരു സ്വാധീനം അവിടെ വരുന്നുണ്ട്.
എസ് കെ നായർ എന്ന് പറയുന്ന നല്ല ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ക്രിക്കറ്റ് ബോർഡിന്റെ സെക്രട്ടറി വരെ ആയ ഒരാളാണ്, ഫൈനാൻസ് കമ്മിറ്റി ചെയർമാൻ, പല റോളുകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ടി സി മാത്യു നല്ല ഭരണാധികാരിയായിരുന്നു, അതും അവിടെ റെഡിയാണ്. ഇവരൊക്കെ നല്ല ഭരണാധികാരികളാണ്, സംഘാടകരാണ്, യാതൊരു എതിർപ്പും അക്കാര്യത്തിലില്ല. ധാരാളം മത്സരങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പേരിൽ സ്വന്തമായൊരു മൈതാനമുണ്ടോ കേരളത്തിൽ എന്ന് ചോദിച്ചാൽ അതിനുത്തരവുമില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോഴാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഞ്ജു എന്ന പ്രതിഭാധനനായ ഒരു ക്രിക്കറ്ററോട് ഏതെങ്കിലും ഒരു സംസ്ഥാനം അത്തരത്തിൽ കാണിക്കുമോ? ഇപ്പൊ തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, ആന്ധ്രയുണ്ട്, ധാരാളം സ്റ്റേറ്റിൽ സതേണിലുണ്ട്, സതേൺ ബെൽറ്റിലുണ്ട്. ഇവരൊക്കെ സ്വന്തം താരങ്ങൾക്ക് വേണ്ടി എല്ലാ തലത്തിലുമുള്ള സ്വാധീനം ചെലുത്തുമ്പോൾ നമ്മുടെ ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, താല്പര്യമില്ലെങ്കിൽ മിണ്ടാതിരുന്നാൽ പോരെ. മിണ്ടാതിരിക്കുന്നതിന് പകരമായിട്ട് ജയേഷ് ജോർജ് ടെലിവിഷൻ ചർച്ചയിൽ പറയുന്നു, സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ചില്ല, ഒന്ന് തന്നെ ഫോൺ ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വളരെ തിരക്കേറിയ ഒരു രാജ്യാന്തര താരം നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റിനെ ഫോൺ ചെയ്തിട്ട് ലീവ് പറഞ്ഞില്ല എന്നുള്ളതാണ്. എന്തൊരു അടിസ്ഥാനമാണ് അതിലുള്ളത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു താരം പെർഫോം ചെയ്യുമ്പോൾ ഇപ്പൊ കെ സി എയുടെ ഒരു സംഭാവനയാണോ സഞ്ജു? ഇത് കേട്ടാലും ചിരി വരും. കാരണം ആരോ ഒരാൾ കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചർച്ചയിൽ പറയുന്നത് കേട്ടു, കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ സംഭാവനയാണ് സഞ്ജു എന്ന്. എന്ത് റോളാണ് സഞ്ജു സാംസൺ എന്ന താരത്തിന്റെ വളർച്ചയിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഉള്ളത്? ഒരു റോളുമില്ല, പാര മാത്രമേ പണിതിട്ടുള്ളൂ. ടിനുവിനോട് ചോദിക്കാം, അല്ലെങ്കിൽ ശ്രീശാന്തിനോട് ചോദിക്കാം. എല്ലാവരും ഈ സത്യം ഒരുപക്ഷെ പറഞ്ഞുകൊള്ളണമെന്നില്ല, പക്ഷെ അവരോട് നിങ്ങൾ രഹസ്യമായിട്ടൊന്ന് ചോദിക്കുക, അവർ പലതും പറയും. സഞ്ജുവിന്റെ വളർച്ച, ഞാൻ അറിയുന്ന സഞ്ജു അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള സഞ്ജു രാജസ്ഥാൻ റോയൽസ് എന്ന I P L ടീമിന്റെ സംഭാവനയാണ്. രാജസ്ഥാൻ റോയൽസിലൂടെയാണ് ക്രിക്കറ്റ് ലോകത്തിന് സഞ്ജുവിനെ പരിചിതമാവുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ട് ബാറ്ററായിട്ട് അദ്ദേഹം പെർഫോം ചെയ്തതിന്റെ പേര് പെർഫോം ചെയ്തതിന്റെ പേരിലാണ് അദ്ദേഹം നമ്മുടെ ദേശീയ ക്രിക്കറ്റ് ടീമിലേക്ക് വരുന്നത്. ഇപ്പൊ ടി ട്വന്റി ക്രിക്കറ്റിൽ അദ്ദേഹം തുടർച്ചയായിട്ട് രണ്ട് സെഞ്ചുറികൾ നേടുന്നുണ്ട്. അദ്ദേഹം അവസാനമായിട്ട് കളിച്ച ഏകദിന മത്സരം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണ്. സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ ഈ പറഞ്ഞ ഈ പറഞ്ഞ പതിനഞ്ചംഗ ടീമുണ്ടല്ലോ, ഇപ്പോൾ I C C champions ട്രോഫിക്കായിട്ട് നമ്മുടെ സെലക്ഷൻ കമ്മിറ്റി തെരഞ്ഞെടുത്ത പതിനഞ്ച് പേരിൽ ആരെങ്കിലും സൗത്ത് ആഫ്രിക്കയിൽ ഒരു ഏകദിന സെഞ്ചുറി അടിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ ഏകദിന സെഞ്ചുറി അടിച്ച ഒരാളാണ് സഞ്ജു സാംസൺ എന്ന താരം. ഇങ്ങനെയൊക്കെയുള്ള റിസൾട്ട്സ്, റെക്കോർഡ്സ് അവിടെ നിൽക്കുമ്പോഴാണ് ചെറിയ ഈഗോ ഈഗോ അടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് പറയാതെ ക്യാമ്പിൽ വന്നില്ല, ഞങ്ങളെ ഫോൺ വിളിച്ചില്ല, ഞങ്ങളെ വാട്സപ്പ് വഴി അറിയിച്ചില്ല, ഇതൊക്കെയാണ് പരാതികളായിട്ട് പറയുന്നത്. ഏതോ ഒരു സെലക്ടർ, അദ്ദേഹം ടെലിവിഷൻ കമന്റേറ്ററൊക്കെ ആയിട്ട് കാണുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വെച്ച് വളരെ ഉച്ചത്തിൽ പറയുന്നത് കേട്ടു, സഞ്ജു ആരോടാണ് കളിക്കുന്നത് എന്ന് മനസ്സിലാക്കണം, അസോസിയേഷനോട് കളിച്ചാൽ നിങ്ങൾ വിവരം അറിയും എന്നൊക്കെയാണ് പറയുന്നത്. ആരാണ് ഇയാൾ? ആരാണ് ഒരു പെർഫോമറായ ഒരു താരത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ മാത്രമുള്ള കരുത്ത് എവിടെ നിന്നാണ് ഇയാൾക്ക് കിട്ടിയത്? ഇതൊക്കെയാണ് നമ്മുടെ ക്രിക്കറ്റിൽ നടക്കുന്നത്.
ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ടിനുവിനെ എടുക്കുക, ശ്രീശാന്തിനെ എടുക്കുക, സഞ്ജുവിനെ എടുക്കുക, പെർഫോമേഴ്സ് ആണ് ഇവർ. പലവിധ കാരണങ്ങളാൽ പല വിയോജിപ്പുകളും ഇവരുടെ കാര്യത്തിലൊക്കെ പലർക്കും ഉണ്ടായേക്കാം. എങ്കിൽ പോലും വലിയ ഫോർമാറ്റിലേക്ക് വരുമ്പോൾ, ഇപ്പൊ ടി ട്വന്റി ചാമ്പ്യന്മാരാണ് ഇന്ത്യ, രോഹിത്തിന്റെ ഇന്ത്യ. ആ രോഹിത്തിന്റെ ഇന്ത്യയിൽ കളിച്ചില്ല എങ്കിൽ പോലും ടീമിലുള്ള ഒരാളാണ് സഞ്ജു, അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. പിന്നീടോ ഇതേ രോഹിത്താണ് കഴിഞ്ഞ ദിവസം അതായത് സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞതായി പറയപ്പെടുന്നത്, അതായത് ശരിക്കും സഞ്ജുവിന്റെ കാര്യത്തിൽ സഞ്ജുവിനേക്കാൾ ബെസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് ഋഷഭ് പന്താണ്, മറ്റൊന്ന് കെ എൽ രാഹുലാണ്. ഈ രണ്ട് വിക്കറ്റ് കീപ്പേഴ്സിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ ഋഷഭ് പന്തിന്റെ മികവിലോ കെ എൽ രാഹുലിന്റെ മികവിലോ ഒന്നും യാതൊരു സംശയങ്ങളുമില്ല. പക്ഷെ സഞ്ജു പോരാ എന്ന് നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കൂടി പറയുമ്പോൾ അത് ബലമാക്കിക്കൊണ്ടാണ് നമ്മുടെ സെലക്ടേഴ്സ് സഞ്ജുവിനെ തഴഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് നാളെ മുതൽ, അതായത് ടി ട്വന്റി ഫോർമാറ്റിലേക്ക് അഞ്ച് മത്സരങ്ങൾ വരുന്നുണ്ട് ഇംഗ്ലണ്ടിനെതിരായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ സെലക്ടർമാർ കാത്തിരിക്കുന്നത്, നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കാത്തിരിക്കുന്നതൊക്കെ ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ഈ പരമ്പരയിൽ, ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം പെർഫോം ചെയ്യാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയായിരിക്കും. കാരണം പെർഫോം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ആ ചോദ്യം ഉച്ചത്തിൽ ഉയരും. അപ്പം പെർഫോം ചെയ്തിട്ടില്ലെങ്കിലോ, ഇപ്പം പണ്ട് സുനിൽ ഗവാസ്കർ പറഞ്ഞിരുന്നു സഞ്ജുവിനെ കുറിച്ച്, അദ്ദേഹം സ്ഥിരതയുള്ള ബാറ്റ് ബാറ്റർ അല്ല എന്ന് പറഞ്ഞിരുന്നു. ഇതേ ഗവാസ്കറുടെ സ്ഥിരതയൊക്കെ നമുക്കറിയാം, അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് മുംബൈ ലോബിക്ക് വേണ്ടി സംസാരിച്ചത് തന്നെയാണ്. കാരണം അവിടെയുള്ള ഇപ്പൊ ഇഷാൻ കിഷനെ പോലെയൊക്കെയുള്ള കുറേ താരങ്ങൾ അവിടെയുണ്ട്. ഇവർക്കൊക്കെ അവസരം കൊടുക്കാനായിട്ട് മഹേന്ദ്ര സിംഗ് ധോണി ഉള്ള സമയത്ത് നമ്പർ വൺ വിക്കറ്റ് കീപ്പർ അദ്ദേഹമാണ്. അതുകൊണ്ട് മറ്റൊരു വിക്കറ്റ് കീപ്പർക്ക് ചാൻസ് ഉണ്ടായിരുന്നില്ല. ധോണി വിരമിക്കുന്നു, അതിനുശേഷം ഒരു കൺസിസ്റ്റന്റ് വിക്കറ്റ് കീപ്പർ നമുക്കില്ല. ഋഷഭ് പന്ത് ഉണ്ട്, പക്ഷെ അദ്ദേഹം ഒരു അപകടത്തിലെ കുടുങ്ങി ഒരു വർഷമൊക്കെ പോയ ഒരാളാണ്. എങ്കിൽ പോലും as a batter, as a keeper, as a fielder എല്ലാ റോളിലും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന സഞ്ജുവിനെ പലവിധ കാരണങ്ങൾ പറഞ്ഞ് പലരും ഉപേക്ഷിക്കുമ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എന്ന സംഘടനയോട്, ജയേഷ് ജോർജിനോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നമ്മുടെ താരമാണ് സഞ്ജു. സഞ്ജുവിന് വേണ്ടി ഇവിടെ രാജസ്ഥാൻ രംഗത്തുണ്ട്, ഓർത്തിരിക്കുക, തമിഴ്നാട് രംഗത്തുണ്ട്. ഈ രണ്ട് ഇപ്പൊ നമ്മുടെ സ്പോർട്സിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, കേരളം വിട്ട് എല്ലാവരും പോവുകയാണ്. ക്രിക്കറ്റിൽ മാത്രമല്ല, അത്ലറ്റിക്സ് എടുക്കുക. ദേശീയ ഗെയിംസ് ജാർഖണ്ഡിൽ, ഉത്തരാഖണ്ഡിൽ നടക്കാനായിട്ട് പോകുന്നു, ഡെറാഡൂണിൽ. ഈ ഡെറാഡൂണിൽ നടക്കാൻ പോകുന്ന നാഷണൽ ഗെയിംസിലേക്ക് കേരളീയ താരങ്ങൾ പലരുമില്ല. അവർക്ക് താല്പര്യമില്ല കേരളത്തിനായിട്ട് മത്സരിക്കാൻ. താല്പര്യമില്ല എന്ന് പറയുമ്പോൾ കേരളത്തിന് ജേഴ്സി അണിയാതിരിക്കാനല്ല, മറിച്ച് നമ്മുടെ ഇവിടെയുള്ള സംഘാടകരോട് ഓരോ പിടിപ്പ് കേടുകൊണ്ടാണ്. ഇപ്പോൾ ഈ അടുത്താണ് നമ്മുടെ കായിക മന്ത്രിയുടെ ഒരു വലിയൊരു തീരുമാനം വന്നത്. കാരണം രണ്ട് സ്കൂളുകൾ, അത് മലപ്പുറത്തെ നാവാമുകുന്ദ സ്കൂളാണ് ഒന്ന്, മറ്റൊന്ന് നമ്മുടെ മാർബേസിൽ സ്കൂളാണ്. ഈ രണ്ട് സ്കൂളുകളെയും കുട്ടികൾ നമ്മുടെ എറണാകുളത്ത് നടന്ന സംസ്ഥാന കായിക മേളയിൽ ഒന്ന് പ്രതിഷേധിച്ചു.
കാരണം അവർക്ക് ലഭിക്കേണ്ട രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും മറ്റൊരു സ്കൂൾ വളരെ പെട്ടെന്ന് അവസാന നിമിഷം തട്ടിയെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം. ഈ പ്രതിഷേധത്തിന് കാരണം അല്ലെങ്കിൽ പ്രതിഷേധിച്ച സ്കൂളുകൾക്ക് വിലക്കാണിപ്പോഴും കായിക മന്ത്രിയുടെ പൊട്ടൻ തീരുമാനമാണ്. അതിനെതിരെ ധാരാളം പ്രതിഷേധങ്ങളൊക്കെ വന്നു, പക്ഷേ ഇപ്പോഴും അദ്ദേഹം വഴങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ കായിക താരങ്ങൾ പല സ്റ്റേറ്റുകളിലേക്ക് പോയിട്ട് അവർ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടും അവർക്കൊരു ഒരു കരുത്ത് കാണിക്കാനുമായിട്ട് അവരൊക്കെ പോകുമ്പോൾ സഞ്ജു കൂടി പോയി കഴിഞ്ഞാലോ ഈ പറയുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വീണ്ടും വട്ടപൂജ്യമായിട്ട് മാറും. അതുകൊണ്ട് അവരോട് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സഞ്ജു പെർഫോമറാണ്, ബെറ്റർ പ്ലെയറാണ്, ബെറ്റർ വിക്കറ്റ് കീപ്പറാണ്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. ആ സപ്പോർട്ട് ചെയ്തിട്ട് ആ താരത്തിന് പിറകെ കുറെ താരങ്ങൾ വരട്ടെ എന്നാണ്. നമ്മുടെ കേരള ടീമിൽ നല്ല കുറെ താരങ്ങൾ ഇപ്പോഴും ഉണ്ട്. സച്ചിൻ ബേബി നയിക്കുന്ന ടീമിൽ നല്ല പ്ലെയേഴ്സ് ഉണ്ട്. ഈ പ്ലെയേഴ്സിനൊക്കെ ഒരു തണലായിട്ട് സഞ്ജു അവിടെ ഉണ്ടാവണം. അതുകൊണ്ട് വളരെ വൈകിയാണെങ്കിലും പറഞ്ഞു പോയ കാര്യങ്ങൾ തിരിച്ചെടുത്ത് സഞ്ജുവിനൊപ്പം നിൽക്കുക.